പീതവസന വനമാലി.
അമ്മയ്ക്കൊപ്പമുള്ള ഒരു വീഡിയോ പങ്കുവച്ചതാണ് ഗായിക അഭയ ഹിരൺമയി. പിന്നെ കമന്റ് ബോക്സിൽ പതിവ് കാഴ്ചയായിരുന്നു. അതായത് ഗോപി സുന്ദറിന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള സ്ഥിരം പരിഹാസം. തികച്ചും അനാവശ്യമായ വിലയിരുത്തലാണ് കമന്റ് ബോക്സിൽ എത്തുന്നവർ നടത്തുന്നത്. എന്നാൽ ഇത്തവണ നല്ല കുറുക്ക് കൊള്ളുന്ന മറുപടി തന്നെ അഭയ ഹിരൺമയി നൽകുന്നുണ്ട്. എന്നിട്ടും കാര്യമില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. എങ്കിൽ കൂടിയും വ്യക്തിജീവിതത്തിലേക്ക് കടന്നുകയറി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന ഇത്തരക്കാർക്ക് നേരെ കണ്ണടയ്ക്കേണ്ട കാര്യമില്ലെന്ന് തന്നെയാണ് അഭയയുടെ നിലപാട്. സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് അഭയ ഹിരൺമയി. മോഡലിംഗിലും താല്പര്യമുള്ള അഭയ പങ്കുവെക്കുന്ന ഫോട്ടോഷൂട്ടുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. തന്റെ ജീവിതത്തിലെ രസകരമായ വിശേഷങ്ങളും അഭയ ഹിരൺമയി ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട താരം കൂടിയാണ് അഭയ ഹിരൺമയി. വിവാദങ്ങളും അഭയയുടെ കൂടെ തന്നെ ഉണ്ടാകാറുണ്ട്. തന്റെ നിലപാടുകളുടെ പേരിൽ ഏറെ വിമർശനങ്ങളും അഭയ ഹിരൺമയി സോഷ്യൽ മീഡിയയിലൂടെ നേരിടാറുണ്ട്. അഭയയും സംഗീത സംവിധായകൻ ഗോപി സുന്ദറും ഏറെക്കാലം ലിവിങ് ടുഗെദറിലായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും തമ്മിൽ പിരിയുകയും ചെയ്തു. അഭയയും ഗോപി സുന്ദറും രണ്ട് വഴിയിലായിട്ട് ഏറെക്കാലമായി. എന്നാൽ സോഷ്യൽ മീഡിയയിലുള്ള അഭയയുടെ വിമർശകർ അവിടെ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും. അഭയ പങ്കുവെക്കുന്ന വീഡിയോകളിലും ചിത്രങ്ങളിലും എല്ലാം ഇപ്പോഴും ഗോപി സുന്ദറിനെ കുറിച്ച് കമന്റ് ചെയ്യുന്നവർക്ക് യാതൊരു കുറവുമില്ല. ഇത്തരക്കാർക്കെതിരെ പലപ്പോഴായി അഭയ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും സോഷ്യൽ മീഡിയ അഭയോട് ഗോപി സുന്ദറിനെ കുറിച്ചുള്ള അനാവശ്യ ചോദ്യങ്ങളും പരാമർശങ്ങളും ഒക്കെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴിതാ തന്റെ പുതിയ വീഡിയോയിലും ഗോപി സുന്ദറിനെ കുറിച്ചുള്ള കമന്റുമായി എത്തിയവർക്ക് അഭയ നൽകിയ മറുപടി ശ്രദ്ധ നേടുന്നുണ്ട്. ആ ഗോപിയെ വിട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായതെന്നായിരുന്നു ഒരാൾ കമന്റായി കുറിച്ചത്. അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമെന്നായിരുന്നു അഭയ ഹിരൺമയിയുടെ റിപ്ലൈ. നിങ്ങളെ ഇപ്പോൾ കൂടുതൽ സന്തോഷവതിയായി ആക്റ്റീവായി കാണുന്നു എന്നായിരുന്നു ഇയാളുടെ മറുപടി. ഇതോടെ താൻ മുൻപും അങ്ങനെ തന്നെ ആയിരുന്നുവെന്നും സ്വകാര്യ ജീവിതം പരസ്യപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നും അഭയ പറയുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവിധ ആശംസകളും. അങ്ങനെ മിസ്റ്റർ ഗോപി സുന്ദറിൽ നിന്ന് കുറച്ച് ശ്രദ്ധ നേടുക എന്നാണ് മറ്റൊരാളുടെ കമന്റ്. താങ്കൾ എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതം ജീവിക്കട്ടെ എന്നായിരുന്നു അഭയ ഹിരൺമയിയുടെ മറുപടി. മറ്റൊരാൾ അഭയയുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടാണ് എത്തുന്നത്. എഞ്ചിനീയറിംഗ് പാസ്സായിട്ടില്ല, കുറെ അധികം സപ്ലികൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് കമന്റ്. അതേസമയം നിരവധി പേരാണ് താരത്തിന് കയ്യടികളുമായി എത്തുന്നത്. ഒപ്പം അമ്മയുടെയും മകളുടെയും പാട്ടിന് പ്രശംസകളും ലഭിക്കുന്നുണ്ട്. തന്റെ അമ്മ ലതിക മോഹനൊപ്പം ഒരു കൃതി ആലപിക്കുന്നതിന്റെ വീഡിയോയാണ് അഭയ ഇത്തവണ പങ്കുവച്ചത്. ലതികയെ ഗുരു നെയ്യാറ്റിൻകര മോഹനചന്ദ്രൻ പഠിപ്പിച്ച കൃതിയാണിത്. ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ താൻ മൂളി നടക്കുന്ന കൃതിയാണെന്ന് അഭയ ഹിരൺമയിയും പറയുന്നുണ്ട്. നേരത്തെ ഗണപതി എന്ന പാട്ടിന് ലതികയും അഭയയും ചേർന്നൊരുക്കിയ കവർ പതിപ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സംഗീതത്തിൽ ബിരുദം നേടിയിട്ടുള്ള ഏറെക്കാലം കച്ചേരികൾ നടത്തിയിരുന്നയാളാണ് അഭയ ഹിരൺമയിയുടെ അമ്മ ലതിക. എന്നാൽ ഏറെ നാളുകളായി സംഗീതത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഈ അടുത്താണ് ലതിക സംഗീതത്തിലേക്ക് തിരികെ വന്നത്. അഭയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകർക്കും പരിചിതയാണ് അഭയുടെ അമ്മ. മകളുടെയും അമ്മയുടെയും പുതിയ വീഡിയോയും കയ്യടി നേടുന്നുണ്ട്. സംഗീതത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനുള്ള ശ്രമത്തിലാണ് അമ്മയെന്ന് അഭയ ഹിരൺമയി നേരത്തെ ചില അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.